एक बार ऐसा मारा, वो नीचे गिरा। भैया, मुझे लेके जाओ। ओडिशा पुर लेके जाओ।
തൃശൂർ വെളപ്പായയിൽ ഓടിക്കൊണ്ടിരുന്ന ട്രെയിനിൽ നിന്നും ടിടിയെ തള്ളിയിട്ട് കൊലപ്പെടുത്തി. എറണാകുളം മഞ്ഞുമൽ സ്വദേശി വി വിനോദാണ് കൊല്ലപ്പെട്ടത്. ടിക്കറ്റ് ചോദിച്ചതിനെ തുടർന്നുണ്ടായ തർക്കമാണ് കാരണം. പ്രതി ഒഡീഷ സ്വദേശി രജനീകാന്തിനെ റെയിൽവേ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇന്നലെ രാത്രി 7ഓടെ എറണാകുളം പാട്ന എക്സ്പ്രസിലായിരുന്നു സംഭവം. സ്ലീപ്പർ കോച്ചിൽ ടിക്കറ്റില്ലാതെ മദ്യപിച്ച് ലക്കുകെട്ട നിലയിലാണ് രജനീകാന്ത് യാത്ര ചെയ്തിരുന്നത്. ടിക്കറ്റില്ലാത്തത് ചോദ്യം ചെയ്തതോടെ വിനോദുമായി രജനീകാന്ത് തർക്കത്തിലായി. ഇതിനിടെ പ്രകോപിതനായ രജനീകാന്ത് വിനോദിനെ ട്രെയിനിൽ നിന്നും പുറത്തേക്ക് തള്ളിയിടുകയായിരുന്നു. തൊട്ടടുത്ത ട്രാക്കിലേക്ക് തെറിച്ചു വീണ വിനോദിന്റെ ശരീരത്തിലൂടെ എതിർദിശയിൽ നിന്നും വന്നിരുന്ന ട്രെയിൻ കയറുകയായിരുന്നുവെന്നാണ് നിഗമനം. വിനോദിന്റെ മൃതദേഹം കഷ്ണങ്ങളായ നിലയിലായിരുന്നു. കോച്ചിലുണ്ടായിരുന്ന സഹപ്രവർത്തകരും യാത്രക്കാരുമാണ് പ്രതിയെ തടഞ്ഞുവെച്ച ശേഷം വിവരം റെയിൽവേ പോലീസിനെ അറിയിച്ചത്. തുടർന്ന് ട്രെയിൻ പാലക്കാടെത്തിയപ്പോൾ ആർപിഎഫ് സംഘം ഇയാളെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. പിടിയിലായ രജനീകാന്തിനെ പാലക്കാട് നിന്നും തൃശൂർ റെയിൽവേ പോലീസിന് കൈമാറി. അതേസമയം ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി തൃശൂർ മെഡിക്കൽ കോളേജ് മോർച്ചറിയിലേക്ക് മാറ്റി. ഒരു അഭിനേതാവ് കൂടിയായ വിനോദ് പുലിമുരുകൻ, ജോസഫ് തുടങ്ങി നിരവധി സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്.
കണ്ണൂർ എത്തുന്ന സമയത്താണ് നമുക്ക് ഒരു വിവരം വരുന്നത്, കൺട്രോൾ റൂമിൽ നിന്ന് ഇങ്ങനെ ടിടിയെ തള്ളിയിട്ടു എന്നുള്ള വിവരം. ഉടനെ തന്നെ നമ്മൾ ഇവിടുത്തെ ലോക്കൽ പോലീസ്, മെഡിക്കൽ കോളേജ് പോലീസിനെ, വിയ്യൂർ പോലീസിനെ അറിയിക്കുകയും മെഡിക്കൽ കോളേജ് പോലീസാണ് ഉടനെ സ്പോട്ടിലെത്തിയത്. തുടർന്ന് നമ്മളും അവിടെ സ്പോട്ടിലെത്തി. അപ്പോൾ കാണപ്പെടുന്ന ഇദ്ദേഹത്തിന്റെ മൃതദേഹം ആണ് ഈ ട്രാക്കിലുള്ളത്. അതായത് ട്രെയിനിലുണ്ടായ ടിക്കറ്റ് ചെക്കിങ്ങിനിടെ ഉണ്ടായ പ്രകോപനമാണ് പ്രതി ടിടി തള്ളിയിടാൻ ഉണ്ടായതെന്ന് മറ്റുള്ള കോച്ചിലുള്ള ടിടി പറഞ്ഞായി അറിയുന്നുണ്ട്.
ഇതിപ്പം വേറെ ട്രെയിൻ ഇടിച്ചിട്ടുണ്ടോ?
അത് ഒന്നും പറയാൻ പറ്റില്ല. അതെങ്ങനെയാണ് സംഭവിച്ചെന്നുള്ള കാര്യം മറ്റുള്ള
ഒരു ശരീരം എങ്ങനെയാണ്?
വന്ന ശരീരം ഇപ്പോൾ സ്കാറ്റേഡ് ആയിട്ടാണുള്ളത്, കാറുകളും മറ്റൊക്കെ.
ആ ഒരു സമയത്ത് വേറെ ട്രെയിനിൽ പോയിട്ടുണ്ടോ?
ആ ട്രെയിൻ, വേറെ ട്രെയിനുകൾ പോയിട്ടുണ്ട്. രണ്ട് ലൈനിലും ട്രെയിനുകൾ പോയിട്ടുണ്ട്.
ഉം ഉം ഉം.